ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നോക്കുവിൻ, സൂക്ഷിച്ചുകൊള്ളുവിൻ. Watch out and beware. ഗുരു ശിഷ്യന്മാർക്ക് നൽകുന്ന ഉപദേശമാണിത്. ഇന്ന് ലോകം മുഴുവൻ മുഴങ്ങിക്കേൾക്കുന്നതും ഇതുതന്നെയാണ്. ഇത്തിരിക്കുഞ്ഞൻ വൈറസിനെതിരെയുള്ള സൂക്ഷ്മതയും ജാഗ്രതയും. പ്രിയമുള്ളവരെ, സ്ലീബാ പെരുന്നാളിന് ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയിൽ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗങ്ങളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. ആറാം വാക്യത്തിൽ ക്രിസ്തു ശ്ലീഹന്മാരോട് നോക്കുവിൻ, പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചുകൊള്ളുവീനെന്ന് പറയുമ്പോൾ തങ്ങൾ അപ്പമെടുക്കുവാൻ മറന്നതുകൊണ്ടാണ് ഗുരു ഇങ്ങനെ പറയുന്നതെന്ന് ശിഷ്യർ ധരിക്കുന്നു. ഓർക്കുക, കുറച്ചുനാൾ മുൻപേ അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെയും ഏഴപ്പം കൊണ്ട് നാലായിരത്തെയും പരിപോഷിപ്പിച്ചവനാണ് തങ്ങളുടെ കൂടെയുള്ളത്. എന്നിട്ടും അപ്പത്തെക്കുറിച്ച് ആകുലത പേറുന്ന ശിഷ്യന്മാർക്ക് ഗുരു തിരിച്ചറിവ് പകരുകയാണ്. അപ്പത്തിൻ്റെ പുളിമാവിനെയല്ല, പരീശന്മാരുടെയും സദൂക്യരുടെയും ഉപദേശമാകുന്ന പുളിമാവിനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് ഗുരു അവരെ പഠിപ്പിക്കുന്നു. നാമും ശിഷ്യരെ പോലെയല്ലേ? ഇന്നലെ വരെ ലഭിച്ച അനുഗ്രഹങ്ങളെ മറന്ന് ഇന്നിൻ്റെ ഇല്ലായ്മയിൽ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തിരിച്ചറിയുക, ഇന്നലെ വരെ കൂടെയുള്ളവൻ ഇന്നും എന്നും എപ്പോഴും കൂടെയുണ്ട്. ബാഹ്യമായ ആചാരങ്ങളിലും ബാഹ്യവിശുദ്ധിയിലും ഊന്നൽ കൊടുത്ത പരീശന്മാരും അധികാരപ്രിയരും ധനമോഹികളുമായ സദൂക്യരും പരസ്പരം ശത്രുതയിലായിരുന്നിട്ടുകൂടി ക്രിസ്തുവിനെ വാക്കിലും പ്രവൃത്തിയിലും കൊടുക്കുന്നതിന് ഒരുപോലെ തക്കം പാർത്തിരുന്നവരാണ്. ഈ കൂട്ടരുടെ പുളിച്ച മാവിനെ സൂക്ഷിച്ചു കൊള്ളണമെന്നാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്. പുളിപ്പിനെ ഒരേ സമയം നന്മയും തിന്മയുമായി ഉപയോഗിക്കാവുന്നതാണ്. പുളിച്ച മാവിനെ ദൈവരാജ്യത്തോട് ഉപമിച്ച ക്രിസ്തു തന്നെ അതിനെ പരീശന്മാരുടെയും സദൂക്യരുടെയും ദുരുപദേശങ്ങളോട് സാമ്യപ്പെടുത്തുന്നു. അല്പം പുളിപ്പ് മാവിനെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ തെറ്റായ ഉപദേശങ്ങളും തെറ്റായ മാതൃകകളും അവ എത്ര തന്നെ ചെറുതായിരുന്നാൽ പോലും സമൂഹത്തെ മുഴുവനായും സ്വാധീനിക്കുവാൻ ഇടയുള്ളതാണ്. അതിനാലാണ് നാം ഏറെ ജാഗ്രതയുള്ളവരായിരിക്കേണ്ടത്. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് ഇങ്ങനെ പാടിപ്പറയുന്നു: ദുഷ്ടൻ നീതിമാനായി പതിയിരുന്ന് അവനെ കൊല്ലുവാൻ നോക്കുന്നു. നീതിമാന്മാരെ തേജോവധം ചെയ്യുവാൻ ദുഷ്ടൻ നീതിമാന്റെ മുഖം മൂടി അണിഞ്ഞ് നടക്കുന്ന കാലത്താണ് നാം നിലകൊള്ളുന്നത്. തനിക്കിഷ്ടമില്ലാത്ത, തന്നോടെതിർക്കുന്നവരെ തേജോവധം ചെയ്യുവാൻ ഫേസ്ബുക്ക്, വാട്സപ്പ് പോലുള്ള സമൂഹ മാധ്യമങ്ങളെ ഇന്നിൻ്റെ പരീശപ്രമാണിമാർ ഉപയോഗിക്കുന്നു. അവർ യാഥാർത്ഥ്യമറിയാതെ അടിസ്ഥാനമില്ലാത്ത വാർത്തകളെ വിരൽത്തുമ്പാലെ സമൂഹത്തിലെത്തിച്ച് ദുഷിപ്പ് എന്ന പുളിപ്പിനെ വ്യാപരിപ്പിക്കുന്നു. മൂല്യങ്ങളെ മറന്നുള്ള ബാഹ്യപ്രകടനങ്ങളെക്കാൾ ഹൃദയത്തിലെ നന്മയാണ് ക്രിസ്തു ആവശ്യപ്പെടുന്നത്. നല്ല മൂല്യങ്ങളെ വിശ്വസ്തയോടെ നിസ്വാർത്ഥതയോടെ മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ അനുയായികളാകേണ്ടവരാണ് നാം. സത്യത്തെ മുറുകെ പിടിക്കുന്നവരും ദൈവബോധമുള്ളവരും സഹജീവികളെ കരുതുന്നവരുമായ പിൻഗാമികളെയാണ് ക്രിസ്തു ആഗ്രഹിക്കുന്നത്. പരീശന്മാരെയും സദൂക്യരെയും പോലുള്ള കപടഭക്തരെയല്ല ലോകത്തിനാവശ്യം. അങ്ങനെയുള്ളവരെ സൂക്ഷിക്കുവാനാണ് ക്രിസ്തു ആഹ്വാനം ചെയ്യുന്നത്. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നാം പരീശന്മാരും സദൂക്യരുമായി തന്നെ നിലകൊള്ളുന്നില്ലേ? ഇംഗ്ലീഷിലൊരു ചൊല്ലിങ്ങനെയാണ്: some people create joy wherever they go. Some people create joy whenever they go. Wherever and whenever. വാക്കുകൾ കുറെയൊക്കെ സമാനമെങ്കിലും അവയുടെ അനുഭവം വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ സാന്നിധ്യമാണോ അസാന്നിധ്യമാണോ മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നത്? നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷപ്രദമാക്കണമെങ്കിൽ ജാഗ്രത ഏറെ ആവശ്യമാണ്. കവി ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ വരികൾ ഇങ്ങനെയാണ്: കണ്ണുവേണം ഇരുപുറമെപ്പോഴും, കണ്ണുവേണം മുകളിലും താഴെയും, കണ്ണിനുള്ളിൽ കത്തിജ്വലിക്കും ഉൾക്കണ്ണു വേണം, അണയാത്ത കണ്ണ് വേണം സുഹൃത്തെ, ഉൾക്കണ്ണ്. ജാഗ്രതയോടെ ഈ സമൂഹത്തിൽ നിലനിൽക്കുവാൻ നോക്കുക, സൂക്ഷിക്കുക നിന്നെയും സഹോദരനെയും.